പ്ലാസ്റ്റിക് മുക്ത യജ്ഞത്തിന്റെ ഭാഗമായി മാരാരിക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സുദർശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പദ്ധതിക്ക് തുടക്കമായി. അന്തരിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാബായി ടീച്ചറുടെ സ്മരണാർത്ഥമാണ് പദ്ധതിക്ക് സുദർശനം എന്ന പേര് നൽകിയത്. പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി ഉദ്ഘാടനം ചെയ്തു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഗവൺമെൻറ് എൽ പി എസ് മാരാരിക്കുളം സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിൻ്റെ പരമാവധി ഉപയോഗം കുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ, സ്കൂളിലെ പി ടി എ അംഗങ്ങളും ആ, അധ്യാപകരും എല്ലാം ചേർന്ന് പഴയ സാരി കൊണ്ട് തുണിസഞ്ചി തയ്ച്ചുകൊണ്ട് നമ്മുടെ മാരാരിക്കുളം മാർക്കറ്റിൽ വ്യാപാരികൾക്കടക്കം വിതരണം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികളിൽ നിന്ന് തന്നെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളത്, നമ്മൾ സാധാരണ മുതിർന്നവരോട് എത്ര തവണ ഈ പ്ലാസ്റ്റിക് നിരോധ ഏഹ് സംബന്ധിച്ച് പറഞ്ഞാലും അവർക്ക് കേൾക്കാൻ അല്ലെങ്കിൽ അവർക്കത് പ്രായോഗികമായി നടപ്പിലാക്കാനുള്ള ഒരു പോരായ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പ്രധാന അധ്യാപികയായ ബീന ടീച്ചർ അടക്കം നേതൃത്വം കൊടുത്തുകൊണ്ട് കൊച്ചു കുട്ടികളെ ഈ പ്രവർത്തനത്തിലേക്ക് ഏർ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു പങ്കാളിത്തമാണ് ഉറപ്പുവരുത്തിയിട്ടുള്ളത്. ഏഹ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന സുദർശന പി ടീച്ചർ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചതാണ്. ടീച്ചറിൻ്റെ ഏഹ് ഒരു ഓർമ്മ കൂടെ പുതുക്കുന്ന നിലയിൽ സുദർശനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് നാമകരണം ചെയ്തത് കൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
സാരി തരൂ സഞ്ചി തരാം എന്ന ആശയമുയർത്തി സുദർശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിന് മാരാരിക്കുളം എൽ പി സ്കൂളിൽ തുടക്കമായി. മാരാരിക്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പി ടി എയുടെ നേതൃത്വത്തിൽ ശുചിത്വ മിഷനുമായി സഹകരിച്ചുകൊണ്ടാണ് പുനരുപയോഗ സാധ്യതയിലൂടെ പരമാവധി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലൂടെ പദ്ധതിക്ക് രൂപം നൽകിയത്. പഴയ സാരികൾ ഉപയോഗിച്ചാണ് സഞ്ചി തയ്ച്ചത്. തയ്ച്ച സഞ്ചികൾ കുട്ടികളുടെ നേതൃത്വത്തിൽ മാരാരിക്കുളത്തെ വ്യാപാരികൾക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും വിതരണം ചെയ്തു.
ിലൂടെ ഇത് സമൂഹത്തിന് ആ, പാഠമാകണം. ഇതിൽ വസ്തുക്കൾ, സാമഗ്രികൾ കൊടുക്കുമ്പോൾ നമ്മളിവിടെ അടിവരയിടുന്നത് വലിച്ചെറിയൽ സംസ്കാരം ഉപേക്ഷിക്കുക, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അപ്പോൾ ഞങ്ങളുടെ രക്ഷകർത്താക്കളായവരും അധ്യാപകരും കുഞ്ഞുമക്കളും ശീലിച്ചു വരുന്നത്. ഞങ്ങൾ ഈ പദ്ധതി തുടരുകയാണ്. ഞങ്ങളുടെ നമ്മുടെ ഏഹ്, നമ്മെ വിട്ടുപോയ മുൻ പ്രസിഡന്റായിരുന്ന ബായി ടീച്ചറായിരുന്നു ഇതിന് തുടക്കമിട്ടതും എല്ലാവിധ പിന്തുണയും നൽകി ഇതിൻ്റെ സമാപന അവസ്ഥയിൽ വന്നതും. അപ്പോൾ ശേഷം ആ, ടീച്ചറിൻ്റെ വിയോഗത്തെ തുടർന്ന് ഞങ്ങൾ മാറ്റിവെച്ച പരിപാടി ആ, ടീച്ചറിൻ്റെ ആ, നാമകരണത്തിൽ സുദർശനം, നല്ല കാഴ്ചപ്പാട്, പരിസ്ഥിതിയെ സ്നേഹിക്കുവാനും പ്രകൃതി സൗ സൗഹൃദപരമായി കുട്ടികളിലൂടെ മുതിർന്നവരിലേക്ക് സമൂഹ നന്മയിലേക്ക് എത്തണമെന്ന പാഠമാണ് ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചറുടെ ഓർമ്മയ്ക്കായി സുദർശനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്നാണ് പദ്ധതിക്ക് നാമകരണവും നൽകിയത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു മുഖ്യ സന്ദേശം നൽകി. പി ടി എ പ്രസിഡന്റ് കവിത അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബീന ടീച്ചർ നേതൃത്വം നൽകി.
സാരി തരൂ സഞ്ചി തരാം എന്ന പരിപാടിയിലൂടെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ഉപയോഗപ്രദമായ വസ്തുക്കൾ ഉണ്ടാക്കാനാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. സാരി തരൂ സഞ്ചി തരാം എന്ന പരിപാടിയിൽ സാരികൾ ശേഖരിച്ച് സാരികൾ കിറ്റുണ്ടാക്കി തന്ന എല്ലാ രക്ഷിതാക്കളുടെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏതൊരു സാധനം വാങ്ങുമ്പോഴും നമുക്ക് പ്ലാസ്റ്റിക്കുകൾ പൊതിഞ്ഞാണ് ഇത് ഇവ തരുന്നത്. അത് കുറയ്ക്കാനാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ലക്ഷ്യം.
സാരി തരൂ സഞ്ചി തരാം എന്ന പരിപാടി പ്ലാസ്റ്റിക് ഉപയോഗത്തെക്കുറിച്ചുള്ള നമുക്ക് അവബോധം വളർത്തി തരാനുള്ള ഒരു നല്ലൊരു പദ്ധതി കൂടിയാണ്. പഞ്ചായത്ത് തലത്തിൽ ഇത് ജനകീയ പങ്കാളിത്തത്തിന് ഉറ ഉറപ്പാക്കാനും പാരിസ്ഥിതികയെക്കുറിച്ച് അവബോധം വളർത്തിയെടുക്കാനും ഇത് സഹായിക്കുന്നു. പഞ്ചായത്തിൽ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട G L P S Mararikulam എന്ന ഞങ്ങളുടെ സ്കൂളും ഇതിൽ പങ്കാളികളായെന്ന കാര്യത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ ഏറെ പ്രിയങ്കരിയായ ഞങ്ങളുടെ എച്ച് എമ്മും പ്രിയപ്പെട്ട ടീച്ചേഴ്സും സ്നേഹനിധികളായ അമ്മമാരും കൂട്ടുചേർന്നാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.